വെച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നും വീണ്ടും അത്ഭുതം.
മരണത്തിൻ മുന്നിൽ വിറക്കാതെ മുന്നോട്ട്. 18 കോടി കൊണ്ടുവച്ച ദുരന്തമില്ല, 19 പൊന്തിയൊഴുകിയ വെള്ളം. തളർന്നില്ല നെഞ്ചും ജീവിച്ചെന്ന് മടക്കിയ മതവേദിയിലെ പോരാട്ടം.
കണ്ടൽ കൊണ്ടു തികഞ്ഞൊരു വണ്ടയിൽ എന്തിന് കലഹം? കരുണ നീ ചെയ്യ്, അന്ത്യമടുക്കണ നാളിനെ നോക്കണം.
ഒരുമിച്ചാൽ നേടാൻ കഴിയാത്തതില്ല മണ്ണിലിന്ന്. എങ്ങോ ആകാശം പിളർന്നു.
ശ്രേയംസ് കുമാറും PC ചാക്കോയും അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തും. ഇപ്പോൾ കൽപ്പറ്റ മുനിസിപ്പൽ ചെയർമാൻ, ഈ സംഘാടക സമിതിയുടെ ചെയർമാനുമായ ശ്രീ TJ Isaac ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ നടത്തുന്നത് ബോച്ചെ ടീയുടെ വിൽപ്പന ബഹുമാനായ ബോച്ചെ കൽപ്പറ്റ മുനിസിപ്പൽ ചെയർമാൻ നൽകിക്കൊണ്ട് ഇവിടെ നിർവഹിക്കും.
മനുഷ്യസ്നേഹികൾ നിങ്ങളൊക്കെ കൈയഴഞ്ഞ് സഹായിച്ചു. എല്ലാവരോടും നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ. കേരളം ഒറ്റക്കെട്ടായി നിന്നു. ജാതി, മതം, രാഷ്ട്രീയം എല്ലാ ഫൈറ്റും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഒരു സഹോദരന് ഒരു പ്രശ്നം വന്നപ്പോൾ, ചെറിയ പ്രശ്നമല്ല, ചെറിയ പ്രശ്നമാണെങ്കിൽ ആരും ഇടപെടില്ല, ഇതൊക്കെ ജയിലിൽ പോവാതെ ഇതൊക്കെ, ഇത് ജീവൻ നൽകിയാൽ അത് തിരിച്ചെടുക്കാൻ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിരപരാധിയാണെങ്കിൽ തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റാവുന്ന ചെയ്യാം, അതിന് മുമ്പിട്ട് ഇറങ്ങാം. ഒരു ആത്മവിശ്വാസത്തിൽ അങ്ങോട്ട് ഇറങ്ങി, നല്ല കാര്യത്തിന് ഇറങ്ങിയാൽ പരാജയപ്പെടില്ല എന്നതുപോലെ സന്മനസ്സുള്ള എല്ലാവരും കേരളം ഒന്നായിട്ട് നിന്ന് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് എനിക്ക് അബ്ദുൾ റഹീമിന്റെ അക്കൗണ്ടിലൂടെ ഉമ്മ ഫാത്തുവിന്റെ ഗൂഗിൾ പേ വഴിയൊക്കെ ഇത്രയും കോടി രൂപ സമാഹരിക്കാൻ സാധിച്ചത്.
ബോച്ചെ പൊന്നാട അണിയിക്കുകയാണ്.